എ പച്ച പൊണ്ടൻകായ കൊണ്ടുണ്ടാക്കുന്ന എരിശ്ശേരി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ടതും ആരോഗ്യപ്രദവുമായ വിഭവമാണ് നാളികേരം ചെറിയ ജീരകം കുഞ്ഞുള്ളി എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഈ കറി അതിൻ്റെ സവിശേഷമായ രുചിയും ഔഷധ ഗുണങ്ങളും കൊണ്ട് വളരെ പ്രശസ്തമാണ് രുചിയിൽ മാത്രമല്ല ആരോഗ്യത്തിലും ഒരു സമ്പത്താണ് ഇത് പുതുമയുള്ള കൂട്ടാനല്ല പണ്ട് മുതലേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ പച്ചക്കായൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഇത് മലബന്ധം തടയുകയും ആരോഗ്യകരമായ കുടലിന്റെ പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്യുകയും വിറ്റാമിൻ സി ബീറ്റ കരോട്ടീൻ എന്നിവയുടെ നല്ല ഉറവിടമാണിത് കായ കഴുകിയെടുത്ത് കുക്കറിലിടുക ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പച്ചമുളക് കീറിയതും ഉപ്പും ഇടുക വേവാനുള്ള വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് വേവിക്കുക അത് രണ്ട് വിസിൽ വന്നാൽ മതിയാകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് കപ്പ് ഒന്നര കപ്പ് എടുത്താലും മതി നാളികേരവും നിങ്ങൾക്കിഷ്ടമുള്ള അത്ര ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് ചീനമുളക് വേണമെങ്കിൽ ഇപ്പോളും സൂപ്പർ ആയിരിക്കും ഇത് പതുക്കെ ഒന്ന് അരച്ചെടുക്കുക തിരകം അജീർണം വാൽതടസ്സം വയറുവേദന എന്നിവയെ പ്രതിരോധിക്കുന്നു ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു ഇനി അരച്ചു വച്ച നാളികേരെ ഇതിൽ ചേർക്കുന്ന കുഞ്ഞുള്ളിക്ക് ശക്തമായ ആന്റി ബാക്ടീരിയൽ ആന്റി വൈറൽ ഗുണങ്ങളുണ്ട് ഇത് സാധാരണ ജലദോഷം ഉപ്പ് കഴപ്പ് എന്നിവയെ പോലുള്ള അണുബാധകളിൽ നിന്ന് പ്രതിരോധിക്കാൻ സഹായിക്കുന്നു ഇനി ഇത് എരിശ്ശേരി ആവണമെങ്കിൽ ഇതിലേക്ക് വറവടാം ഒരു ചെറിയ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് ഏകദേശം വറുവായിട്ടുണ്ട് ഇനി ഇതിന്റെ നടുഭാഗത്തെ കുറച്ച് സ്ഥലം മാറ്റുക കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് കുറച്ച് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചതും കുറച്ച് ചെറിയ ജീരകം കൂടിയും ഇട്ട് ഒന്ന് വറുക്കുക ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടോളൂ ഇത് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഓഹ് ഇതിൻ്റെ മണം ചെല്ലുമ്പോഴാണ് അത് കൂപ്പറാവുക കൂട്ടിലേക്ക് ഈ വറവ് കൂട്ട് ചേർക്കുക നമ്മുടെ എരിശ്ശേരി റെഡിയായി കേരളീയ ഭക്ഷണവുമായി പ്രത്യേകിച്ച് ചേരുന്ന ഒരു കറിയാണിത് കഞ്ഞി ചോറ് കൂട്ടുകറികൾ എന്നിവയ്ക്കൊപ്പം വിഭവങ്ങളുടെ സമതലിതാവസ്ഥ നിലനിർത്താൻ ഉത്തമമാണ് ഈ പച്ചക്കായ വിറ്റാമിൻ എ സി കെ കാൽഷ്യം ഇരുമ്പ് മഗ്നീഷ്യം പൊട്ടാസ്യം എന്നിവയുടെ നല്ല ഉറവിടമാണ് ഇത് ആരോഗ്യകരമായ അസ്ഥികൾ കണ്ണിൻ്റെ ആരോഗ്യം രക്തസമ്മർദ്ദ നിയന്ത്രണം എന്നിവയ്ക്ക് അത്യാവശ്യമാണ് സ്വാഭാവികമായി ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു ഇത് കേരളത്തിൻ്റെ പാചക പാരമ്പര്യത്തിൻ്റെ ഒരു ആരോഗ്യകരമായ ഭാഗമാണ് നല്ല രുചിയോടൊപ്പം ദഹനം മെച്ചപ്പെടുത്താനും ആരോഗ്യം സംരക്ഷിക്കുവാനും ഉള്ള ഒരു മികച്ച വിഭവമാണ്